ഹായ് ഗൈസ്, DREAM life മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും R M C market ടിപ്റ്റൂരിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് വെള്ളക്കോയിൽ, തമിഴ്നാട് വെള്ളക്കോയിലേക്ക് ലോഡ്, കൊപ്ര ലോഡ് കയറ്റാനായിട്ടാണ് നമ്മൾ ആർ എം സി മാർക്കറ്റിൽ കയറിയിട്ടുള്ളത്. ആ വണ്ടി എം ടി വെയിറ്ററിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ പാർട്ടി വരാനുണ്ട്. വി പി എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ കയറ്റാനുള്ളത്. അപ്പോൾ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പാർട്ടി എടുത്തൊക്കെ വണ്ടിയുടെ അടുത്തേക്ക് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വണ്ടി നമ്മൾ വണ്ടി വെയിറ്റ് എടുത്തിട്ട് ഇവിടെ സൈഡാക്കാനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നേരെ ഇന്നത്തെ ലോഡിങ് വിശേഷവും അൺലോഡിങ് വിശേഷങ്ങളിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ലോഡ് കയറ്റാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ലോഡിങ്. വണ്ടിയിൽ ലോഡൊന്നും കയറ്റിയിട്ടില്ല, വെയിറ്റിലെടുത്തിട്ട് വന്നതാണ് മാത്രം. അപ്പോൾ പണിക്കാർ പലകാലം വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതിൻ്റെ അകത്തൊന്നും കാണാനില്ല. ഇത് കൊപ്രയാണ് കേട്ടോ, ഉണ്ട കൊപ്ര. ഫുള്ളുണ്ട കൊപ്രയാണ് ഗൈസ്. ഗൈസ് നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആന ചിട്ട വെക്കണം ആന ചെറിയ പൂള് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ.
ഉം? അതങ്ങാണ്ടോ നമ്മൾ ചവിട്ടിട്ടിൻ്റെ ഇരുത്തണം കേട്ടോ ലോഡ്, എന്നാൽ മാത്രമേ മർമ്മ ഇടാനൊരു സ്ഥലം. ആ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇത് കയറില്ല, മൂല ചവിട്ടി താത്തറ. നല്ല അടിപൊളി പ്ലേസാണ് കേട്ടോ ഇവിടെ കയറ്റുന്നത്. പണിക്കാർ ഫുള്ള് സ്പീഡാണ് കേട്ടോ. അതാ രണ്ടാമത്തെ അട്ടി കയറാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാ ഓക്കെ ഓക്കെ സോറി. ഗ്യാസ് ഇവിടെ കണ്ടൊരു കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടായാലേ, ഇത് സാധാരണ പുറ്റാണ്, അതിനെ പൂമാലയിലിട്ട് പൂജിച്ചിട്ടുണ്ട് കേട്ടോ.
വി പി ട്രേഡേഴ്സ് ഇവിടെ നിന്നാണ് നമ്മൾ ലോഡ് കയറ്റുന്നത് ഗൈസ്. ഗൈസ്, ഒരു മരത്തിൻ്റെ കയ്യിൽ മൊത്തം മുറിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് കേട്ടോ നമുക്ക് കയറ്റാൻ പോകാനുള്ള സ്ഥലം. ഗൈസ്, ഫൈനലി നമ്മുടെ വണ്ടി ലോഡാവാനായിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ കുളിക്കാനെല്ലാം വേണ്ടിയിട്ട് വണ്ടി സൈഡാക്കിയാണ് കേട്ടോ. വേറൊരു കേ വണ്ടിയുണ്ട്. ഇതിൽ നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇതൊരു ഡാം പോലെയാണ് ഗൈസ്. ഡാമിൻ്റെ താഴോട്ട് കണ്ടല്ലോ ഗൈസ്. അപ്പോൾ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞിരുന്ന് വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സൂര്യാസ്തമയം, നല്ല അടിപൊളി ഒരു തടാകവും ഗൈസ്. അപ്പോൾ നമ്മൾ കാടിൻ്റെ ബ്ലോക്കാകുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ബാക്കിൽ ഒരു വണ്ടിയും കൂടി ഉണ്ട് നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ. അങ്ങനെ ഇങ്ങോട്ടും സർവീസ് ഉണ്ട്. മൃഗങ്ങളൊന്നുമില്ല guys. Thank you. Visit again N H division Bangalore. അപ്പോൾ നമ്മൾ തമിഴ്നാടിൻ്റെ ബോർഡർ കയറുന്നുണ്ട് കേട്ടോ. സത്യമംഗലം മുപ്പത്തേഴ് കിലോമീറ്റർ ഉണ്ട്. ടി എൻ വണ്ടിയാണ് നമ്മുടെ മുമ്പിൽ.
തമിഴ്നാട് ചെക്ക് പോസ്റ്റാണ് കേട്ടോ ഇവിടെ. ഫസ്റ്റ് തമിഴ്നാട് ഗാർഡൻ ട്രീൻ്റെ പിരിവാണ്. ഒരു കറക്റ്റ് ഹൈറ്റിൻ്റെ ഇതെല്ലാം വെച്ചിട്ടുണ്ട് ഗൈസ്. നമ്മുടെ വണ്ടിയുടെ സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി വൈബാണ്. ലോങ് വിഷ്വൽ ഫുള്ള് മൃഗങ്ങളൊന്നും കയറണ്ടെന്ന് പറഞ്ഞ് ഇലക്ട്രിക് ലൈന് താത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചായ കുടിക്കാനാണ് നിർത്തിയത്. അടിപൊളി ഒരു വീടൊക്കെ ഉണ്ട് ഗൈസ്. ഗൈസ് അപ്പുറത്തൊന്നും ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. വണ്ടിയെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരാൾ പല്ല് വെച്ചുകൊണ്ട് പോകുന്നുണ്ടല്ലോ വണ്ടി തന്നെ. എനിക്ക് നിർത്താൻ സമയമില്ല.
പല്ല് തേച്ച് പോണ്ട.
എന്തായാലും മോർണിംഗ് കാഴ്ച സെറ്റപ്പ് കേട്ടോ.
കാഴ്ച സെറ്റപ്പ്, പക്ഷെ ഒരു മൃഗങ്ങൾ പോലും ഇല്ല.
മൃഗങ്ങളില്ല, കുറച്ച് മാനിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ നമ്മ. വേറെന്താ കാണുമോ? കാണുമെന്ന് പ്രതീക്ഷിക്കാം.
ഇന്നുണ്ടാവൂല,
ഏ
ഇന്നൊന്നുണ്ടാവാൻ ചാൻസ് ഇല്ല. കൊറേ മാനുണ്ടാവും. വേറെ.
ഒരു കരടി കരടി മുളയിലുണങ്ങി പൊളിഞ്ഞ് പൊളിയാൻ തുടങ്ങിയല്ലേ. വീടുണ്ടാകാൻ സാധ്യതയുണ്ടോ ചോദിച്ചാ?
ഇത് ഈ പകുതി മുള ഉണങ്ങി പൊളിയുന്ന മാത്രല്ല, ഇത് ഈ ഇളയ മുള, മൂക്കാത്ത മുള, അതിനെ ആന വലിച്ച് തിന്നുന്നതാണ്.
ആ
അത് ആന വലിച്ച് പൊളിക്കും കൊറേ മുള മൂക്കാത്ത മുള. അത് കൊറേ എണ്ണം പൂത്ത് പൊളിഞ്ഞു പോന്നു കേട്ടാ.
പൂത്ത് പൊളിഞ്ഞു വീണടാ. ഇതെല്ലാം പൂത്തെന്ന് തോന്നുന്നു.
ആ അല്ല, പൊതുവെ ഈ ആനയെല്ലാം ഈ ചെറിയ മുളനെല്ലാം പൊളിച്ച് തിന്നല, പൂത്ത് പൊളിഞ്ഞു പോവുക മുളേനെ കാല മുളയിന്
ഇതെല്ലാം പൂത്ത് മുള മുള അരി കിട്ടുമല്ലോ ഇഷ്ടം പോലെ.
ഇഷ്ടംപോലെ ഉണ്ടാവും ഈ മുള.
ഗൈസ് ഇഷ്ടം പോലെ വണ്ടി മേലേക്ക് കയറിക്കൊണ്ടുണ്ട് ഗൈസ്. പത്ത് വീല് വണ്ടി മേലേക്ക് കയറാനുള്ള അനുമതിയുണ്ട്, ഇറങ്ങാനുള്ള അനുമതി ഇല്ല കേട്ടോ.
പൂത്തും കായി.
ഫൈനലി നമ്മ സത്യമംഗലം ചുരം ഇറങ്ങിയിട്ട് താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി സത്യമംഗലത്തേക്ക് എത്തിയിട്ടില്ല ഗൈസ്. സത്യമംഗലത്തേക്ക് ഇനിയും പോവാനുണ്ട്. ഒരു മരം കാണിച്ചു തരാം. ഒരു ഇല പോലും താഴേക്ക് വരുന്നില്ല, ഫുള്ള് മേലേക്കാണ് കേട്ടോ. കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ മരം. അടിപൊളി പ്ലേസ്, കാണാൻ നല്ലൊരു വൈബാണ് കേട്ടോ. ഇമ്മാനുവൽ ഗായ്സ്, അപ്പം അമ്മ ഫൈനലി വെള്ളക്കോയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വെള്ളക്കോയിൽ കഴിഞ്ഞ് കരൂർ റോഡിലേക്കാണ് കേട്ടോ ഇത്. വെള്ളക്കോയിൽ തന്നെയാണ് സ്ഥലം. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വേ ബ്രിഡ്ജിൽ നിന്നാണ് കേട്ടോ വണ്ടി തൂക്കാനില്ല. അപ്പോൾ വണ്ടി തൂക്കിയിട്ട് അവർ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്. ആ ലൊക്കേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഗായ്സ് പറഞ്ഞത്. അപ്പോൾ നേരെ വണ്ടി തൂക്കാം ഗായ്സ്. അപ്പോൾ ഫൈനലി വേ ബ്രിഡ്ജിലേക്ക് കയറുന്നുണ്ട് കേട്ടോ വണ്ടി. ഗായ്സ്, അപ്പോൾ ഫൈനലി നമ്മൾ നമ്മുടെ കൊപ്രക്കളത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. വെള്ളക്കോയിൽ ഇതാണ്, വലിയ ഗ്രൗണ്ടാണ് കേട്ടോ. കൊപ്രയെല്ലാം ഇഷ്ടം പോലെ കൂട്ടിയിട്ടിട്ടുണ്ട് ഗൈസ്. നം വെയിറ്റ് വേബ്രിഡ്ജിലുള്ള സ്ലിപ്പ് ഉണ്ടല്ലോ, ഫുള്ള് കളർഫുള്ളാണ്. വണ്ടിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ വണ്ടി സൈഡാക്കാനാണ് പറഞ്ഞത്. എന്തായാലും ഇനി നേരെ ഇറക്കുന്ന വിശേഷങ്ങളിലൊക്കെ എല്ലാം പോവാം. ഹേ.